നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവായി മാറിയ donald trump രണ്ടാം വട്ടവും അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത്. വോക്കിസത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ജിഹാദികളെ ഇല്ലാതാക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് തികഞ്ഞ വലത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചു. അമേരിക്കയിലും അമേരിക്കയ്ക്ക് പുറത്തും ട്രംപിന് വലിയ സ്വീകാര്യത കിട്ടി. അമേരിക്കയുടെ ഉറ്റ ചങ്ങാതികളായ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടം നയിക്കുന്ന ഇസ്രായേലിനോട് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു. അമേരിക്കയിലെത്തിയ അനധികൃത കുടിയേറ്റക്കാരെ കൈയോടെ പിടികൂടി കൈവിലങ്ങും കാൽച്ചങ്ങലയുമിട്ട് നാട് കടത്തി. അങ്ങനെ ട്രംപ് മുമ്പോട്ട് പോയപ്പോഴും ട്രംപിനെതിരെ ചില വിമർശനങ്ങളും ഉയർന്നു വന്നു. മാഗ എന്നതാണ് ട്രംപിന്റെ മുദ്രാവാക്യം, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ. ആ മാഗ അമേരിക്കക്കാർ ഏറ്റുപാടി. അതിനോട് ഒട്ടുമിക്ക രാജ്യങ്ങളും ചേർന്ന് നിന്നു. എന്നാൽ തനിക്ക് സാധിക്കാത്ത അപ്രായോഗികമായ കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ ട്രംപ് വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ, പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത പല കാര്യങ്ങളും ട്രംപ് പറയാൻ തുടങ്ങിയപ്പോൾ പലർക്കും ട്രംപിനോട് സംശയം തോന്നി. താൻ അമേരിക്കയുടെ മാത്രമല്ല ലോകത്തിന്റെ മുഴുവൻ പ്രസിഡന്റാണ് എന്ന നിലയിൽ ട്രംപ് പല പ്രവർത്തികളും ചെയ്തത് വിമർശന വിധേയമായി. എന്നാൽ അത്തരം പ്രഖ്യാപനങ്ങൾ ഒന്നും നടക്കാതെ പോകുന്നു എന്നതാണ് പിന്നീട് കണ്ട കാര്യങ്ങൾ. ട്രംപിന്റെ ആവേശത്തോടെയുള്ള പ്രഖ്യാപനങ്ങൾ ട്രംപിനെ തന്നെ തിരുത്തേണ്ടി വരുന്നു. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അമേരിക്കൻ വിപണിയെ വീഴ്ത്തിയിരുന്നു. ട്രംപ് അത് തിരുത്തേണ്ടി വരും എന്ന് അന്നേ ലോകം പറഞ്ഞു. പക്ഷെ ട്രംപ് പറഞ്ഞു, ഇല്ല, ചൈന അമേരിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങുമെന്ന്. പക്ഷെ പറഞ്ഞതൊക്കെ വിഴുങ്ങി ട്രംപ് ഒടുവിൽ സന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര ബന്ധം പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ചൈനയ്ക്ക് പ്രഖ്യാപിച്ചിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം തീരുവ മുപ്പത് ശതമാനമായി വെട്ടിക്കുറച്ചിരിക്കുന്നു. അതേസമയം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നേരത്തെ ചൈന ഏർപ്പെടുത്തിയിരുന്ന പത്ത് ശതമാനം തീരുവ തുടരുകയും ചെയ്യും. ട്രംപിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം അത് അമേരിക്കൻ വിപണിക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കി. ഒടുവിൽ തിരുത്തില്ല എന്ന് പ്രഖ്യാപിച്ച് ട്രംപിന് തിരുത്തേണ്ടി വന്നു. ഇത്തരത്തിൽ പല പ്രഖ്യാപനങ്ങളും ട്രംപിന് തിരുത്തേണ്ടി വരുമെന്ന് തീർച്ചയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് എടുത്തു ചാടി. യുക്രൈനെ അപമാനിച്ച് യുക്രൈൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി നാണം കെടുത്തി പറഞ്ഞുവിട്ടാണ് ട്രംപ് റഷ്യക്കൊപ്പം നിന്നത്. പക്ഷെ എന്നിട്ടെന്തായി? ട്രംപിനെ പുടിൻ ചതിച്ചു. അമേരിക്കയുടെ പിന്തുണ നഷ്ടപ്പെട്ട യുക്രൈന് മേൽ റഷ്യ ആയുധവർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക വിശ്വസിച്ച് യുദ്ധത്തിനിറങ്ങിയ യുക്രൈന്റെ അവസ്ഥ അതിദയനീയമാണ്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതും ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതും ഹമാസിനെ തച്ചൊടിക്കുന്നതുമൊക്കെ സ്വീകാര്യമായ നടപടിയാണ്. എന്നാൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഗാസയിലെ ജനങ്ങളെ മുഴുവൻ ഒഴിപ്പിക്കുമെന്നും അവിടെ പശ്ചിമേഷ്യൻ റിവേറ നിർമ്മിക്കുമെന്നുമൊക്കെ പറഞ്ഞത് നടക്കാത്ത സ്വപ്നമാണെന്ന് അന്നേ പറഞ്ഞിരുന്നു. ഇപ്പോൾ ട്രംപ് അതേക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. അത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ട്രംപ് ഒരുമിപ്പിക്കുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപിന്റെ മധ്യസ്ഥതയാണ് എന്ന അവകാശവാദം.
ഇന്ത്യയുടെ പ്രഖ്യാപിത നയം പാകിസ്ഥാൻ വിഷയത്തിൽ ഒരാളോടും ചർച്ചയില്ലെന്നാണ്. ട്രംപ് ഇടപെട്ടു എന്നത് സത്യമാണ്. എന്നാൽ ട്രംപ് പറഞ്ഞതുകൊണ്ടല്ല യുദ്ധം അവസാനിച്ചത്. ട്രംപിന്റെ വാക്ക് കേട്ടല്ല ഇന്ത്യ പിന്മാറിയത്. മാത്രമല്ല, ട്രംപ് ഇന്ത്യയും പാകിസ്ഥാനെയും വ്യാപാര കരാറിന്റെ പേരിൽ മയപ്പെടുത്തി ഒരു കുടക്കീഴിൽ കൊണ്ടുവരുമെന്നൊക്കെ ഇന്നലെയും അവകാശപ്പെട്ടപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇനി പാകിസ്ഥാനോട് ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അത് ഭീകരവാദത്തെക്കുറിച്ചും പാക് അധിനിവേശ കശ്മീരിനെ കുറിച്ചും മാത്രമാണെന്ന്. ട്രംപ് അടിക്കുന്ന ഗീർവാണങ്ങളിൽ ഒന്നായി ഇതും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. എന്നാൽ ട്രംപ് ഇപ്പോൾ എയറിൽ നിൽക്കുന്നത് ഇതിൻ്റെയൊന്നും പേരിലല്ല. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് പലതവണ ആവർത്തിച്ച ജിഹാദി മുദ്രാവാക്യം ട്രംപ് വിഴുങ്ങാൻ തുടങ്ങി എന്നതിന്റെ പേരിലാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ട്രംപ് പറയുന്നത് qatar ഒരു ടെററിസ്റ്റ് രാജ്യമാണ്, ജിഹാദികളെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ്. എന്ന് മാത്രമല്ല, ജിഹാദികളോട് തനിക്ക് സന്ധിയില്ലാത്ത സമരമായിരിക്കുമെന്നും ട്രംപ് പലതവണ പറഞ്ഞു. അതേ ട്രംപ് പശ്ചിമേഷ്യയിലേക്ക് യാത്ര ചെയ്യുകയാണ്. യു എ ഇയും സൗദി അറേബ്യയും ഖത്തറും സന്ദർശിച്ച് ട്രംപ് മടങ്ങൂ. ട്രംപിന് ഒരുപാട് വ്യവസായ താല്പര്യങ്ങൾ അവിടെയുണ്ട്. യു എ ഇയിൽ ട്രംപ് ടവർ പണിയുന്നു, സൗദിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പങ്കാളിത്തമെടുക്കുന്നു. ഖത്തറിലും ട്രംപിന്റെ കമ്പനിക്ക് വ്യവസായ താല്പര്യങ്ങളുണ്ട്. ഈ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, ട്രംപ് അമേരിക്കയുടെ താല്പര്യത്തിന് പോലും വിരുദ്ധമായി qatar രാജാവിൽ നിന്നും ശതകോടികൾ വിലയുള്ള ഒരു സമ്മാനം കൈപ്പറ്റുന്നത് വിവാദമായിരിക്കുകയാണ്. ആ സമ്മാനം മറ്റൊന്നുമല്ല, Air Force One എന്ന ട്രംപിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന വിമാനമാണ്. നാൽപ്പത് വർഷം പഴക്കമുള്ള Air Force One എന്ന ലോകത്തെ ഏറ്റവും ആഡംബരപൂർണമായ അമേരിക്കൻ പ്രസിഡന്റുമാർ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വിമാനം മാറ്റണമെന്നത് ട്രംപിന്റെ ആഗ്രഹമായിരുന്നു. ട്രംപ് മറ്റ് അമേരിക്കൻ പ്രസിഡന്റുമാരെ പോലല്ല, സ്വന്തമായി തന്നെ അത്തരം വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് രണ്ട് പുതിയ Air Force One വിമാനത്തിന് ബോയിങ്ങിൽ ഓർഡർ കൊടുത്തു. നമുക്കറിയാം, ലോകത്തെ രണ്ട് കമ്പനികൾ മാത്രമേ വിമാനം നിർമ്മിക്കുന്നുള്ളൂ, ബോയിങ്ങും എയർബസും. ഈ രണ്ട് വിമാന കമ്പനികൾക്കും ലോകത്തിന്റെ വിമാന ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ല. നമ്മുടെ എയർ ഇന്ത്യയൊക്കെ വർഷങ്ങളായി പുതിയ വിമാനത്തിന് ഓർഡർ കൊടുത്ത് കാത്തിരിക്കുകയാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും വിമാനം ആവശ്യത്തിനില്ല. വിമാനം ഓർഡർ കൊടുത്താലും വർഷങ്ങളെടുക്കും. ആ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ട്രംപിന് കാത്തിരിക്കാൻ നിവൃത്തിയില്ല. പുതിയ അത്യാഡംബര വിമാനത്തിൽ യാത്ര ചെയ്യണം എന്ന് ട്രംപിന് ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹം ഒരുപക്ഷെ ട്രംപ് qatar അമീറിനെ അറിയിച്ചത് കൊണ്ടാവാം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് qatar അമീർ ഒരു പ്രസ്താവന ഇറക്കി. നാനൂറ് മില്യൺ അമേരിക്കൻ ഡോളർ വിലയുള്ള super luxury Boeing എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജംബോ ജെറ്റ് സമ്മാനമായി കൊടുക്കുന്നു, എയർഫോഴ്സ് വണ്ണായി ഉപയോഗിക്കാൻ. ഇതൊരു സൂപ്പർ ജംബോയാണ്, അത്യാഡംബര സൗകര്യങ്ങളാണ്. അതായത് ഒരു വിമാനത്തിലും ഇത്തരം സൗകര്യങ്ങളില്ല. അത്രയേറെ സൗകര്യങ്ങളുള്ള ഒരു വിമാനം. ആ വിമാനം അമേരിക്കൻ പ്രസിഡന്റിന് സൗജന്യമായി കൊടുക്കുന്നു. നാനൂറ് മില്യൺ അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് കോടി രൂപയാണ്. അത്തരമൊരു വിമാനം ട്രംപിന് സമ്മാനമായി കൊടുക്കുന്നു. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇത് വ്യാജ പ്രചരണമാണ് എന്നൊക്കെ നേരത്തെ കേട്ടിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ഇത് ശരിയാണ് എന്ന് ട്രംപ് സ്ഥിരീകരിച്ചു. എന്നിട്ട് ട്രംപ് വിമർശകരെല്ലാം തന്റെ എതിരാളികളെ ഡെമോക്രാറ്റുകളാണ്, അവർക്ക് ഖജനാവിലെ പണം മുടിപ്പിക്കാനാണ് ആഗ്രഹം, അവരുടെ വിഷമം നമുക്കിത് സൗജന്യമായി കിട്ടുന്നതാണ്, ഖജനാവിലെ പണം എടുത്ത് വാങ്ങണമെന്നതാണ് അവരുടെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ രേഖകൾ വ്യക്തമാക്കുന്നത് ഇതൊരു അഴിമതിയാണെന്നാണ്. ട്രംപ് പറയുന്നത് സുതാര്യമാണെന്ന്, ഇത് അഴിമതിയാണ് എന്നതിന്റെ തെളിവായി പുറത്തു വന്നിരിക്കുന്നത് ഈ ശതകോടികളുടെ വിമാനം ട്രംപിനാണ് കൊടുക്കുന്നത്, അമേരിക്കൻ പ്രസിഡന്റിനല്ല. ട്രംപ് പറയുന്നത് പോലെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റ് വാങ്ങുന്നതല്ല, പകരം ട്രംപാണ് വാങ്ങുന്നത്. തൽക്കാലത്തേക്ക് ഇത് എയർഫോഴ്സ് വണ്ണായി രൂപാന്തരീകരിച്ച് ഉപയോഗിക്കും. എന്നാൽ ഇതിന്റെ ഉടമസ്ഥാവകാശം ട്രംപിന്റെ അധികാര കാലാവധി കഴിയുമ്പോൾ ട്രംപിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള ഒരു ട്രസ്റ്റിലേക്ക് മാറ്റും. പ്രസിഡന്റ് ലൈബ്രറി ഫൗണ്ടേഷൻ എന്നാണ് അതിന്റെ പേര്. പ്രസിഡന്റ് ലൈബ്രറി ഫൗണ്ടേഷനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ട്രംപിനത് തുടർന്ന് ഉപയോഗിക്കാം. അതായത് ഖത്തർ ഇത് കൊടുക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിനല്ല, നേരെ മറിച്ച് ഡൊണാൾഡ് ട്രംപിനാണ്. ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര താല്പര്യം സംരക്ഷിക്കാൻ ഖത്തർ കൊടുക്കുന്ന കൈക്കൂലിയാണ് എന്ന് അമേരിക്കൻ മാധ്യമങ്ങളും ഡെമോക്രാറ്റിക് പാർട്ടി മാത്രമല്ല ട്രംപ് ആരാധകരും പറഞ്ഞു തുടങ്ങി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കൈപ്പറ്റുന്നത് അഴിമതിയാണ്. ഇത് കൈപ്പറ്റുന്നത് വഴി ട്രംപ് അമേരിക്കയുടെ താല്പര്യം ഖത്തറിന് അനുകൂലമായി ഉപയോഗിക്കും എന്ന് അവർ ആശങ്കപ്പെടുന്നു. ജിഹാദികൾ എന്ന് വിളിച്ചവരിൽ നിന്നും ട്രംപ് ആനുകൂല്യം കൈപ്പറ്റുന്നത് വലിയ വിവാദമാവുകയാണ്. ട്രംപിനെ അനുകൂലിക്കുന്ന ആരാധകരായ പലരും ട്രംപിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ലൗറ ലൂമർ എന്നൊരു മാഗ ഇൻഫ്ലുവൻസർ, ഈ മാഗ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ട്രംപിനെ ആരാധനയോടെ കൊണ്ടുവന്ന ഒരു വലിയ ക്യാമ്പയിനുണ്ട്. ഈ ക്യാമ്പയിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫ്ലുവൻസർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ലൗറ ലൂമർ. ലൗറ ലൂമർ ഇപ്പോഴും പറഞ്ഞത് എനിക്ക് ട്രംപിനെ ഇഷ്ടമാണ്, ട്രംപിന് വേണ്ടി വെടിയുണ്ടയേൽക്കാൻ തയ്യാറായി നിൽക്കുന്നു ഞാൻ, പക്ഷേ ഈ കാണിച്ചത് വൃത്തികേടാണ്, അമേരിക്കൻ ജനതയെ വഞ്ചിച്ചതാണ്. സൂട്ടിട്ട ജിഹാദിൽ നിന്നും ഇങ്ങനെ ഒരു ആനുകൂല്യം കൈപ്പറ്റിയാൽ അത് അമേരിക്കൻ താല്പര്യത്തിനെതിരാണ്, ഞാൻ ശക്തമായി എതിർക്കുമെന്നാണ്. അതിന് ലൂമർ പറയുന്ന വിശദീകരണം സോഷ്യൽ മീഡിയയിൽ വലിയ ട്രെൻഡാണ്. അവർ പറയുന്നു, അനേകം അമേരിക്കൻ പട്ടാളക്കാരുടെ, അമേരിക്കൻ ജനതയുടെ ജീവനെടുത്തിട്ടുള്ള ഭീകര സംഘടനകളെ പലതിനെയും തീറ്റിപ്പോറ്റുന്നത് ഖത്തറാണ് എന്ന് ഓർക്കണമെന്നാണ് ലൂമർ പറയുന്നത്. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ ഖത്തറിന്റെ സൃഷ്ടിയാണ്. ഖത്തറും ഇറാനും തമ്മിൽ ബന്ധത്തിലുണ്ട്. ഇറാനെ സ്പോൺസർ ചെയ്യുന്നത്, ഈ ഭീകര സംഘടനകളെ സംരക്ഷിക്കുന്നത് ഖത്തറാണ്. അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു രാജ്യത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റിയാൽ, അവരിൽ നിന്നും ഈ വിമാനം കൈപ്പറ്റിയാൽ രാജ്യത്തെ വഞ്ചിക്കുകയാണ്, അതിനോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ലൂമറുടെ പ്രഖ്യാപനം. ഇതേ അഭിപ്രായം പിന്തുടരുന്ന, ഇതേ ആശയം പങ്കുവെക്കുന്ന മാഗ ഫാൻസ് വേറെയുമുണ്ട്. ഫോക്സ് ന്യൂസിന്റെ അവതാരകനും ട്രംപിന്റെ ടീമിന്റെ ഭാഗവുമായ, അല്ലെങ്കിൽ മാഗ ടീമിന്റെ ഭാഗവുമായ മാർക്ക് ലെവൻ പറയുന്നതും ഇത് തന്നെയാണ്. ഖത്തർ എന്ന രാജ്യം നമ്മുടെ യൂണിവേഴ്സിറ്റികളെ, നമ്മുടെ കോളേജുകളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ റാഡിക്കൽ ഇസ്ലാമിന്റെ ആശയം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ജൂതവിരോധം പ്രചരിപ്പിക്കുന്നു, അമേരിക്കൻ വിരോധം പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ തടയാൻ കഴിയാതിരിക്കവേ ആ രാജ്യത്തു നിന്നും ഇങ്ങനെ ഒരു ആനുകൂല്യം കൈപ്പറ്റിയാൽ അത് അമേരിക്കയോടുള്ള വെല്ലുവിളിയാണെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ മാഗ ടീമിൽ തന്നെ ട്രംപിനെതിരെ വലിയ അഭിപ്രായ ഭിന്നത ഉണ്ടാവുകയാണ്. ഒരുപാട് ആരാധകരുള്ള ട്രംപ് ഒടുവിൽ ആരാധകരാൽ പഞ്ഞിക്കിടുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ട്രംപ് ഭക്തരും ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, സംഘപരിവാർ മോദി ഭക്തർ ട്രംപ് ഭക്തരാണ്. ഒന്ന്, മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദം, my friend എന്ന സൗഹൃദം. രണ്ട്, സമാനമായ ആശയങ്ങളാണ് ട്രംപിൻ്റെതും മോദിയുടേതും. അതുകൊണ്ട് തന്നെ മോദി ഭക്തർ ട്രംപ് ഭക്തരാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഇടപെടുകയും ഇന്ത്യയുടെ നയത്തിന് വ്യത്യസ്തമായി ഇന്ത്യ പാക് വെടിനിർത്തലിന് ട്രംപ് മധ്യസ്ഥത വഹിച്ചു എന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതോടെ ട്രംപിനെതിരെ ഇന്ത്യയിലെ ട്രംപ് ഭക്തരും രംഗത്ത് വന്നിട്ടുണ്ട്. അധികാരത്തിലെത്തി നൂറ് ദിവസം തികച്ചു കഴിഞ്ഞപ്പോഴേക്കും ട്രംപ് സ്വന്തം കൂടാരത്തിലും ശത്രുക്കളെ ഉണ്ടാക്കാൻ വിജയിച്ചിരിക്കുന്നു.